കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർക്ക് തരക്കേടില്ലാത്തൊരു കാലഘട്ടമാണ്. എങ്കിലും ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ അതിജീവിക്കാൻ കഴിയും. ഭാവിയിൽ വളരെ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് പ്രതീക്ഷ. വന്നു ചേരാൻ ഇടയുണ്ട്. പല ഗ്രഹങ്ങളുടെ സ്ഥിതി നോക്കുമ്പോൾ കാർത്തിക നക്ഷത്രക്കാർക്ക് അത് രണ്ട് കൂറിലും കാർത്തിക നക്ഷത്രക്കാരുണ്ട്. രണ്ട് കൂറുകാർക്കും അതൊരു ദോഷമല്ല, നല്ലതാണ്. അമിതമായ അധ്വാനം മൂലം ദേഹത്തിന് കൂടുതൽ ക്ഷീണം അനുഭവപ്പെടും. ഭാവിയിൽ നടത്തുവാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് അകാരണമായിട്ട് ഓരോരോ തടസ്സങ്ങൾ നേരിടേണ്ടി വരും. നിശ്ചയിച്ചുറച്ച വിവാഹത്തിന് കാലതാമസം നേരിടാൻ ഇടയുണ്ട്. അതുകൊണ്ട് പരിഭ്രമിക്കേണ്ട കാര്യമില്ല. കല്യാണമൊക്കെ നടക്കും. ഇടയ്ക്കൊന്ന് നീട്ടേണ്ടി വരും എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യേണ്ടി വരാം. ഏതെങ്കിലും ഒരു പാർട്ടിക്കാർ പറഞ്ഞാൽ ചെയ്യേണ്ടി വരികയാണ്. എന്നാലും നല്ല വിവാഹബന്ധമാണ് കിട്ടിയിരിക്കുന്നത്. അല്ല, കല്യാണം കഴിക്കുമ്പോൾ കിട്ടാൻ പോകുന്നത്. ഉത്തേജന ഔഷധങ്ങൾ ഉപയോഗിക്കുകയും പ്രകൃതി ജീവന ഔഷധങ്ങൾ സേവിക്കുകയും ചെയ്യും. കരാർ ജോലികളിൽ പണം കുറച്ചുകൊണ്ട് ഏറ്റെടുക്കുന്ന പ്രവൃത്തികളിൽ നിന്ന് നഷ്ടകഷ്ടങ്ങൾക്ക് സാധ്യത ഏറെയാണ്. അതുകൊണ്ട് ഒരു കരാർ ഏർപ്പെടുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. തൊഴിൽ മേഖലയോട് ബന്ധപ്പെട്ട മാനസിക സംഘർഷം വർദ്ധിക്കാനിടയുണ്ട്. ശക്തവും നിർണായകവുമായ തീരുമാനങ്ങൾക്ക് വിദഗ്ധ ഉപദേശം തേടുന്നത് നഷ്ടം സംഭവിക്കാതിരിക്കാൻ സഹായിക്കും. പുതിയ കൂട്ടുകെട്ടുകളിൽ നിന്നും അബദ്ധം സംഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറവ് മൂലം ധനനഷ്ടം ഉണ്ടാവും. പുതിയ കർമ്മ പദ്ധതികൾ ഏറ്റെടുക്കുക വഴി നഷ്ടങ്ങൾ സംഭവിക്കാനിടയുണ്ട്. പൊതുകാര്യങ്ങളിൽ അമിതമായി ഇടപെടുകയും കുടുംബാംഗങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചതിലുമധികം വഴക്ക് കേൾക്കേണ്ടി വരുവാനും സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലിയുള്ള സ്ഥിരതാമസാനുമതി ലഭിക്കാത്തതിനാൽ ജന്മനാട്ടിലേക്ക് മടങ്ങേണ്ടി വരുവാൻ ഇടയുണ്ട് പലർക്കും. അംഗീകാരങ്ങൾക്ക് കാലതാമസം നേരിടും. മേലുദ്യോഗസ്ഥന്മാരുടെ ഉന്നതതല വ്യക്തികളോടും മേലുദ്യോഗസ്ഥന്മാരോടും ഉന്നതതല വ്യക്തികളോടും കലഹത്തിന് പോകാതിരിക്കുകയാണ് അഭികാമ്യം. വ്യവസ്ഥയില്ലാത്ത കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് ശ്രേയസ്സിന് നല്ലത് എന്നത് മനസ്സിൽ വേണ്ടതാകുന്നു. വിദ്യാർത്ഥികൾ എഴുത്ത് പരീക്ഷ, അഭിമുഖ പരീക്ഷ തുടങ്ങിയവയിൽ വേണ്ടത്ര ശോഭിക്കുവാൻ സാധിക്കുകയില്ല എന്നാണ് ഫലം കാണുന്നത്. പക്ഷേ അങ്ങനെ വിചാരിക്കരുത്. കണ്ടമാനം ശ്രമിച്ചാൽ അതൊക്കെ നടക്കാവുന്ന കാര്യമുള്ളൂ. പക്ഷേ ഫലത്തിൽ പറയണത് അവർക്ക് കുറച്ച് മുഴുവൻ ഇങ്ങനെ ഗംഭീരമായിട്ട് അത് പ്രസൻറ്റ് ചെയ്യാൻ കഴിയില്ല എന്നൊരു വിശ്വാസം. പക്ഷെ അതൊന്നുമില്ല. നന്നായി ഈശ്വരനെ വിചാരിച്ച് പ്രവർത്തിച്ചാൽ നമുക്കൊക്കെ നേടിയെടുക്കാൻ പറ്റും. വസ്തുവാഹനങ്ങൾ മാറ്റി വാങ്ങാൻ കഴിയും. അഗ്നി ആയുധം, വാഹനം, വാതകം, വൈദ്യുതി, രാസപദാർത്ഥങ്ങൾ, രാസവസ്തുക്കൾ ഓടിക്കുവാൻ വേണ്ടത്ര പരിചയം വരാത്ത യന്ത്രങ്ങൾ അത് എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ അപകടങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വളർത്തുമൃഗങ്ങളോട് പെരുമാറുമ്പോൾ നല്ല ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാകുന്നു. വഴിപാടുകൾ കഴിക്കുക. എത്ര ദോഷങ്ങളൊന്നും കണ്ടില്ലെങ്കിൽ തന്നെ വഴിപാടുകൾ കഴിക്കണം. പ്രത്യേകിച്ചും കാർത്തിക നക്ഷത്രം. അതായത് ശിവക്ഷേത്രത്തിൽ പോയിട്ട് ദർശനം നടത്തുക, അവിടെ പിൻവിളക്ക് വയ്ക്കുക, കൂവളമാല ചാർത്തുക, ധാര പറഞ്ഞ പ്രധാന വഴിപാടാണ്, അത് നടത്തുക. ഇതെല്ലാം ചെയ്യണം. അതിന് പുറമെ ഇളനീരഭിഷേകം അത് നല്ലതാണ്. ധാര എന്ന് പറഞ്ഞു വെച്ചാൽ ഇളനീരഭിഷേകത്തിന് ഒരു ശക്തിയുണ്ട്. കാരണം ശിവൻ്റെ തല അല്ലെങ്കിൽ എപ്പോഴും തല ചൂടായിട്ടിരിക്കുന്നതാണ് വിചാരിക്കുന്നത്. അതിനെ ഈ ഇളനീർ കൊണ്ടുള്ള അഭിഷേകം ചെയ്താൽ അത് വളരെയധികം കുറയും. അപ്പോൾ അതായത് ഭഗവാൻ കൃഷ്ണന്, ഗുരുവായൂരപ്പന് വഴിപാടുകൾ കഴിക്കുക. കുറച്ച് ദോഷങ്ങളൊക്കെ അതിൽ കാണാനുണ്ട്. പക്ഷെ ഗുരുവായൂരപ്പനാണെങ്കിൽ നമ്മൾക്ക് ദർശനം നടത്തുക. കയ്യിൽ ഉള്ള ധനം ഉണ്ടെങ്കിൽ അത് ദക്ഷിണയായിട്ടോ വഴിപാടായിട്ടോ അവിടെ ചെയ്യുക. വളരെ കുറഞ്ഞ സംഖ്യകളെ കൊണ്ടൊക്കെ വഴിപാട് നടക്കണ കാര്യങ്ങൾ ഗുരുവായൂരൊക്കെ ഉണ്ട്. അതിൽ കാര്യങ്ങളൊക്കെ നേരെയാകാൻ വേണ്ടിയിട്ട് ആൾ രൂപം എടുത്ത് വയ്ക്കുക, വാഹനത്തിൻ്റെ പ്രതിമ എടുത്ത് വയ്ക്കുക, പിന്നെ ദമ്പതി പ്രതിമ എടുത്ത് വയ്ക്കുക. അത് രാധയും ശ്രീകൃഷ്ണൻ്റെയൊക്കെ ആയാലും മതി. പിന്നെ സർപ്പപ്രതിമ, കണ്ണിൻ്റെ പ്രതിമ, വാഹനപ്രതിമ, കാമധേനുവിൻ്റെ പ്രതിമ, അതൊക്കെ കേട്ടിട്ട് കാര്യമാക്കണ്ട. അങ്ങനത്തെ കുറച്ച് വഴി പ്രതിമകളൊക്കെ ഉണ്ട്. അത് നമ്മൾ പ്രാർത്ഥിച്ച് ഓരോന്നും എടുത്ത് വയ്ക്കുക. അതിന് സംഖ്യ എന്നതാണെന്നും ചോദ്യമില്ല. പുറമേ നിന്നൊന്നും വാങ്ങേണ്ട ഒരു കാര്യമില്ല. ഗുരുവായൂർ ആൾരൂപത്തിൽ നിന്ന് പണ്ടൊക്കെ അനവധി ആൾക്കാർ കാശൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പണം ചാർജായിട്ട് വാങ്ങിയിരുന്നു. അപ്പം അതിൻ്റെ കാര്യമില്ല. ഇത് എവിടെ തന്നെ ചെന്നാൽ, അമ്പലത്തിൽ ചെന്നാൽ തന്നെ എന്താ വേണ്ടത് അവിടെയുള്ള സാമഗ്രികളൊക്കെ നമുക്ക് എടുത്തു വയ്ക്കാൻ പറ്റും. അതിന് നമ്മുടെ ഇഷ്ടപ്രകാരം അതിൽ ഭണ്ഡാരത്തിൽ പണം ഇട്ടാൽ മതി. അതാണ് അതിൻ്റെ കാര്യം. അത് നിർബന്ധമായൊരു കാര്യമാണ് ഞങ്ങളുടെ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക്. പിന്നെ ഇഷ്ടവസ്തുക്കളെ കൊണ്ടൊക്കെ തുലാഭാരം നടത്തുക. കുട്ടികളായാലും വലിയ ആൾക്കാരൊക്കെ ആയാലും തുലാഭാരം നടത്തുക. ഇഷ്ടവസ്തുക്കൾ അവരെ തീർച്ചയാക്കിയാൽ മതി. ചില പ്രത്യേക സന്ദർഭങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചു പോകും, ഇന്നത് ശരിയാക്കി തന്നാൽ ഭഗവാൻ എന്നെ നടത്തി ഞാൻ നടത്തിക്കോളാം. പക്ഷെ അത് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യണം. പിന്നീട് അവിടെ വഴിപാടുകളൊക്കെ ഗുരുവായൂർ പോകുമ്പോൾ കൈ വെക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ വെറ്റില അടയ്ക്കാൻ പലരും പറയാറില്ലെങ്കിലും ആ അതും ആയിക്കോട്ടെ, താമരപ്പൂവ്, പട്ടുകോണം, മഞ്ഞപ്പാവുമുണ്ട്, പിന്നെ കദളിപ്പഴം, ഇതൊക്കെ കൊണ്ട് വയ്ക്കുക, സമർപ്പിക്കുക. സോപാനത്തിലാണ് വിശേഷം. അതല്ലെങ്കിൽ മണ്ഡപത്തിലോ പലരും ഇങ്ങനെ കൊടിമരത്തിൻ്റെ ചുവട്ടിലൊക്കെ വയ്ക്കാറുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല, അത് നടത്തുക. ഗുരുവായൂരപ്പൻ അതുമാതിരി തന്നെ അവിടെ ആദ്യം കയറി വരുമ്പോൾ തന്നെ ആദ്യം തന്നെ ഒരു പണ്ടൊക്കെ ഈ ആഫീസ് ഗണപതി എന്ന് പറയും, അവിടെ പോയിട്ടൊരു തേങ്ങ ഉടക്കൽ അതുകൊണ്ട് ഒഴിഞ്ഞിട്ട് അതൊക്കെ ചെയ്യാം. പിന്നെയും പല വഴിപാടുകളും ഗുരുവായൂർ ഉദയാസ്തമന പൂജയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. സാമ്പത്തികമുള്ളവരൊക്കെ അത് ചെയ്യാം. മറ്റേത് വേണമെന്ന് ഞാൻ പറയല്ല, വേണ്ടാന്നും പറയാൻ എനിക്ക് വയ്യ, രണ്ടും പറയാൻ വയ്യ. നമുക്ക് തോന്നുന്ന പോലെ ഈശ്വരൻ കാണിച്ചു തരും. അതൊക്കെ ചെയ്താൽ വളരെയധികം നന്നായിരിക്കും. വലിയ ദോഷങ്ങളില്ലാതെ അദ്ദേഹം നമ്മളെ പരിരക്ഷിക്കും എന്നുള്ളത് വളരെയധികം വിശ്വസിക്കുക. പിന്നെ കൃഷ്ണാട്ടമൊക്കെ നേരാറുണ്ട്. ഒരു കല്യാണം കഴിച്ചാലൊക്കെ, കല്യാണം കഴിഞ്ഞിട്ട് കഴിച്ചാലും മതി, അതിൻ്റെയൊക്കെ എണ്ണമൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഗുരുവായൂരൊക്കെ വിചാരിച്ച കാലം പണ്ടത്തെ കാലം എത്രയോ ആൾക്കാർ കൂടി വരുന്നു. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു എന്താന്ന് പറഞ്ഞാൽ മായ എന്ന് പറയുകയോ അദ്ദേഹത്തിൻ്റെ ഈ വിഷയത്തിൽ ഓരോരുത്തരുടെ കാര്യം നടത്തുന്നതിൻ്റെ ഫലമായിട്ടാണോ എന്ന് നമുക്ക് പറയാൻ വയ്യ. ഇതൊക്കെ ചെയ്യുന്നതാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. അപ്പം അതുകൊണ്ട് ഗുരുവായൂരപ്പനും ഗണപതിക്കും അയ്യപ്പനൊക്കെ അവിടെ ഉണ്ട്. അവർക്കൊക്കെ വഴിപാടുകൾ നടത്തുക, അത് വളരെ വിശേഷമാണ്. അതിലും പ്രധാനപ്പെട്ട ഒരു വഴിപാട് അവിടെ ഉണ്ട്. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂർ വർക്ക് ചെയ്ത ആളാണ്, പോണ ആളുമാണ്. അവിടെ ഒരു ഭഗവതിയുണ്ട്. ആ ഭഗവതിക്ക് ഒരു പ്രത്യേകതരം ഭഗവതിയാണ്. ആ ഭഗവതിക്ക് അവിടെ അഴൽ വഴിപാട് പറഞ്ഞൊരു വഴിപാടുണ്ട്. പായസം അഴൽ വഴിപാട്. അഴലെന്ന് വെച്ചെങ്കിൽ ഈ തീനാളങ്ങളെ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണ ചിലവരൊക്കെ ചെയ്യാറുണ്ട്, ഒരു വടിയുമ്പിലൊക്കെ ഈ നൂല്, അതായത് ആ വസ്ത്രം തൂക്കിയിട്ടിട്ടൊക്കെ അതിൽ വെണ്ണയിൽ മുക്കിയിട്ടൊക്കെ കാണിക്കുന്ന ഒന്നുണ്ട്. അതൊക്കെ അത് പേരൊക്കെ ഇതിനിതാണ് കേട്ടോ. ആ കാര്യങ്ങൾ ചെയ്യുക. അഴൽ വഴിപാടെന്നാണ് അതിൻ്റെ പേര്. അത് ചില കാര്യങ്ങൾക്കൊക്കെ വിശേഷമാണ്. അങ്ങനെ അത്യാവശ്യം പലരും കാണാം, പല ദിക്കിലൊക്കെ കാണാം. നമുക്ക് ഓരോന്നും ചിലർ പറഞ്ഞാൽ അത് മനസ്സിലാക്കുക. എഴുന്നള്ളിപ്പ് കാണുക. അമ്പലത്തിൻ്റെ ഉള്ളിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഇടയ്ക്ക് രാവിലെ വൈകുന്നേരമൊക്കെ എഴുന്നള്ളിപ്പുകളുണ്ട്. അപ്പോൾ എഴുന്നള്ളിപ്പ് കാണുക, അതൊക്കെ ഒരു എന്നിട്ട് തൊഴുക, അതൊക്കെ ഒരു വിശേഷ കാര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ടൊന്നും ഭയപ്പെടേണ്ട. കാർത്തിക നക്ഷത്രക്കാർക്ക് വിചാരിക്കത്ര കുഴപ്പങ്ങൾ കാണില്ല ഈ യുഗ പരിഹാരക്രിയകൾ ചെയ്താൽ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ കാർത്തിക നക്ഷത്രത്തിൻ്റെ ഫലം ചുരുക്കി പറയുന്നു. അത്രയും പറഞ്ഞു പോകണം.